Hello, hi, welcome to Civil Service Simplifier. Cyber തട്ടിപ്പ് മുഖേന ഒരു വ്യക്തിയുടെ പണം നഷ്ടപ്പെട്ടാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ബാങ്കിനാണെന്നും ബാങ്ക് ഈ ഒരു കസ്റ്റമറിന് റീഫണ്ട് ചെയ്യണമെന്നുമാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. നമുക്കിതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ പണം പോകാനുള്ള കാരണം എന്ന് പറയുന്നത് സൈബർ ഫ്രോഡിലൂടെ ഈ വ്യക്തിയെ കൊണ്ടൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യിപ്പിക്കുകയും അതിലൂടെയാണ് ഈ വ്യക്തിയുടെ പണം നഷ്ടപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ബാങ്ക് ഇതിനെ ഡിഫെൻഡ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് ഈ പണം നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു തേർഡ് പാർട്ടി ആപ്പിലൂടെയാണ്, അതായത് ഗൂഗിൾ പേയിലൂടെയാണ് ഈ പണം ട്രാൻസ്ഫർ ആയിട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് ബാങ്കിന് യാതൊരു തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റിയും ഇല്ല എന്നാണ് ബാങ്ക് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സുപ്രീം കോടതി ഇവിടെ കണ്ടെത്തിയിട്ടുള്ള രണ്ട് കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നോട്ട് ചെയ്തിട്ടുള്ള രണ്ട് കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ഈ ഫ്രോഡ് നടന്ന ഉടനെ തന്നെ ഈ ഒരു കസ്റ്റമർ ബാങ്കിനെ അറിയിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള ആക്ഷനും ചെയ്തിട്ടില്ല. കോൾ ബാക്ക് പോലത്തുള്ള ആക്ഷൻസ് ഉണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടാമത് സുപ്രീം കോടതി കണ്ടെത്തിയ കാര്യം എന്ന് പറയുന്നത്, ഈ ട്രാൻസാക്ഷൻസ് നടക്കുന്ന സമയത്ത് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഡാറ്റയും ഈ ഒരു വ്യക്തി, ഈ കസ്റ്റമർ എന്ന് പറയുന്ന ആള് ഷെയർ ചെയ്തിട്ടില്ല. അതായത് പിൻകോഡോ അല്ലെങ്കിൽ OTP നമ്പേഴ്സോ അതൊന്നും ഷെയർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കസ്റ്റമറിന് ഇതിന്റെ പേരിൽ റെസ്പോൺസിബിലിറ്റി കൊടുക്കാൻ പറ്റില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങളാണ് ഇതിനുള്ള ഉത്തരവാദി. അതുപോലെ തേർഡ് പാർട്ടി എന്നുള്ള ഒരു കാര്യം ബാങ്ക് അവകാശപ്പെട്ടത്, തേർഡ് പാർട്ടി യൂസ് ചെയ്യാനുള്ള റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത് അത് നിങ്ങൾ തന്നെയാണ്. അത് റെക്കമെൻഡ് ചെയ്യാൻ നിങ്ങൾ പാടില്ലായിരുന്നു എന്നാണ് ബാങ്കിനോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പൂർണ്ണ ഉത്തരവാദിത്വവും നിങ്ങളെ തലയിൽ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ബാങ്കിനോട് സുപ്രീം കോടതി റീഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവായി തോന്നിക്കുന്നാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.